നിന്റെ കൈവശം എന്തുണ്ട്? And we get shuddered. കൈവശമുള്ളത് കുറെ സ്നേഹത്തിന്റെ അപ്പകഷ്ണങ്ങളാണ്, കുറെ വിശുദ്ധിയുടെ അപ്പകഷ്ണങ്ങളാണ്, കുറെ വാത്സല്യത്തിന്റെ അപ്പകഷ്ണങ്ങളാണ്. പക്ഷേ ക്രിസ്തു മനുഷ്യന്റെ അപൂർണതകളെ തള്ളിപ്പറയുന്നില്ല. അവൻ മനുഷ്യന്റെ അപൂർണതകളെ അണച്ചു പിടിക്കുന്നു. പഴയകാല യഹൂദ സംസ്കാരത്തിൽ ഏറ്റവും പൂർണ്ണമായത് മാത്രമേ ദൈവത്തിന് സമർപ്പിക്കപ്പെടാൻ പാടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ കൊണ്ടുവരുന്ന ആട്ടിൻ പറ്റങ്ങളിൽ ആടിന്റെ രോമം കത്രിച്ചിട്ടുണ്ടെങ്കിൽ ബലിയിൽ നിന്ന് പുറത്താകുമായിരുന്നു. അരിപ്രാക്കളുടെ ചിറകിന്റെ തൂവൽ കൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബലിയിൽ നിന്ന് പുറത്താക്കപ്പെടുമായിരുന്നു. വസ്തുക്കളെ പരിശോധിക്കാൻ വേണ്ടി, സ്ക്രൂട്ടിനി ചെയ്യാൻ വേണ്ടി ഒരു സംഘം പുരോഹിതന്മാർ റിച്വലിന്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ക്രിസ്തു ഈ സമർപ്പണ സങ്കല്പങ്ങളെ തകിടം മറിക്കുന്നു. അവൻ പറഞ്ഞു, കൊണ്ടുവരിക മുടന്തനായ ആട്ടിൻകുട്ടിയെ, കൊണ്ടുവരിക ചിറകൊടിഞ്ഞ ജന്മങ്ങളെ, കൊണ്ടുവരിക പുഴുക്കുത്തേറ്റ ജീവിതങ്ങളെ, ദളം കൊഴിഞ്ഞ പൂക്കളെ. കൈവശമെന്തുള്ള എന്ന ചോദ്യത്തിന് മുമ്പിൽ ഇനിമേൽ ഞാൻ ഭീതിയോടെ നിൽക്കുകയില്ല. അതെന്നെ വിറങ്ങലിപ്പിക്കില്ല, എന്നെ ഷഡർ ചെയ്യിപ്പിക്കില്ല. കാരണം അവൻ അപൂർണതകളെ അണച്ചു പിടിക്കുന്ന ദൈവമാണ്. രത്നങ്ങളും വജ്രങ്ങളും ഉപേക്ഷിക്കപ്പെടുന്ന ഭണ്ഡാരത്തിന് മുമ്പിൽ ഒരു പാവം സ്ത്രീ നിൽക്കുകയാണ്, കൈവശമുള്ള ചെമ്പ് തൊട്ട് ഒളിപ്പിച്ചുകൊണ്ട്. പിന്നെ ആരും കാണരുത് പ്രാർത്ഥനയോടുകൂടി ഈ ചെമ്പ് തൊട്ട് ഭണ്ഡാരത്തിലേക്കിടുമ്പോൾ ഇവൻ പറയുന്നു, ഇവളെല്ലാ കാലങ്ങളിലേക്കും ഓർമ്മിക്കപ്പെടും. ഏതൊക്കെയോ നന്മ നിറഞ്ഞ മനുഷ്യര്, ഏതൊക്കെയോ വിശുദ്ധരായ മനുഷ്യര്, ഏതൊക്കെയോ ജ്ഞാനികള്, ഏതൊക്കെയോ മിസ്റ്റിക്സുകള് രത്നങ്ങളും വജ്രങ്ങളുമൊക്കെ ഉപേക്ഷിക്കുന്ന അവന്റെ വിശുദ്ധിയുടെ ഭണ്ഡാരത്തിന് മുമ്പിൽ ഞാനും നിൽക്കുന്നു. കൈവശമുള്ളത് ജീവിതം പോലെ ക്ലാവ് പിടിച്ച ഒരു ചെമ്പ് തൊട്ടാണ്. ഇവൻ നമ്മുടെ ജീവിതത്തെ പരിഹസിക്കുന്നില്ല, നമ്മുടെ അപൂർണതകളെ തള്ളിപ്പറയുന്നില്ല. എന്നിട്ടും ക്രിസ്തു നമുക്കൊരു സ്വപ്നം തരുന്നുണ്ട്. എന്റെ പിതാവിനെ കണക്ക് പരിപൂർണാവുക, എന്റെ പിതാവിനെ കണക്ക് പരിപൂർണാവുക. എന്നെ കണക്ക് പോലുമല്ല. ഏറ്റവും പൂർണ്ണനായ മനുഷ്യൻ പറയുന്ന ഇങ്ങനെയാണ്, എന്റെ പിതാവിനെ കണക്ക് പരിപൂർണാവുക. സ്വപ്നം കാണുമ്പോൾ നിങ്ങൾ ചക്രവാളങ്ങളെ സ്വപ്നം കാണുക, പിതാവിനെ കണക്ക് പരിപൂർണാവുക. ക്രിസ്തു നമുക്ക് നൽകുന്നത് ഈ സ്വപ്നമാണ്. And we dare to dream. നമ്മൾ സ്വപ്നം കാണാൻ ധൈര്യപ്പെടുന്നു. കൈവശമുള്ളത് അപൂർണതയാണെന്നറിഞ്ഞിട്ട്, കൈവശമുള്ളത് അപ്പക്കഷങ്ങളാണെന്നറിഞ്ഞിട്ട് നമ്മൾ സ്വപ്നം കാണുന്നു. സ്നേഹത്തിന്റെ ഒരു വിരുന്ന്, വാത്സല്യത്തിന്റെ ഒരു വിരുന്ന്, വിശുദ്ധിയുടെ ഒരു വിരുന്ന്. ഈ ബാലൻ എണീറ്റ് നിന്നപ്പോൾ ചുറ്റും നിന്ന പുരുഷാരം മുഴുവൻ പൊട്ടിച്ചിരിച്ചു കാണും. ഇത്രയും പേരെ ഊട്ടുവാനായിട്ട് ഈ അഞ്ചപ്പ അപ്പക്കഷ്ണങ്ങൾ നൽകുന്നവന്റെ മനസ്സിനെ പരിഹസിച്ചു കാണും, മനസ്സിനെ മുറിവേൽപ്പിച്ച് കാണും.
എന്നാൽ ക്രിസ്തു ആവട്ടെ അവനെ ചാരെ വിളിച്ച് അവനെ തന്റെ അടുക്കലേക്ക് നിർത്തിയിട്ട് ഈ 5 അപ്പക്കഷ്ണങ്ങളെ വാഴ്ത്തി വിഭജിച്ചു കൊടുക്കുന്നു. നമ്മുടെ അപൂർണതയുടെ അപ്പക്കഷ്ണങ്ങള്, സ്നേഹത്തിന്റെയും സ്നേഹരാഹിത്യങ്ങളെ അപ്പക്കഷ്ണങ്ങള്, വാത്സല്യങ്ങളെയും വാത്സല്യ തിരസ്കരണങ്ങളെയും അപ്പക്കഷ്ണങ്ങള്, വിശുദ്ധിയുടെയും അവിശുദ്ധിയുടെയും അപ്പക്കഷ്ണങ്ങള് ഇവന്റെ മുമ്പിലേക്ക് സമർപ്പിക്കാനാവുന്ന നിമിഷത്തില് ഇവൻ തന്റെ പവിത്രമായ കരങ്ങളിൽ ഇതെടുത്തിട്ട് അതിനെ വാഴ്ത്തി വിഭജിക്കുന്നു. പിന്നെ ഒരു ഉത്സവമാണ്, ഒരു വിരുന്നിന്റെ ഉത്സവം, സ്നേഹത്തിന്റെ ഉത്സവം, വാത്സല്യത്തിന്റെ ഉത്സവം, വിശുദ്ധിയുടെ ഒരു ഉത്സവം. അപ്പോൾ ഏത് നിമിഷമാണോ എന്റെ കൈവശമുള്ള അപൂർണതയുടെ ഫ്രാഗ്മെന്റുകൾ അവന്റെ മുമ്പിൽ എനിക്ക് സമർപ്പിക്കാനാവുന്നു, ആ നിമിഷത്തിൽ അവനതിനെ വാഴ്ത്തി വിഭജിക്കുന്നു. എന്നിട്ട് കൊടുക്കുന്നു വിരുന്നൂട്ടാനായിട്ട്. വാഴ്ത്താതെയും വിരുന്നൂട്ടാം, വാഴ്ത്തിയും വിരുന്നൂട്ടാം. വാഴ്ത്താതെ വിരുന്നൂട്ടിക്കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ നിങ്ങൾ ബാങ്ക്രപ്റ്റായി പോകുന്നു. ഒത്തിരി സ്നേഹിച്ചതിന് ശേഷം നിങ്ങൾക്ക് സ്നേഹശൂന്യത അനുഭവപ്പെടുന്നു. ഒത്തിരി വിശുദ്ധിയിലേക്ക് വന്നതിന് ശേഷം എന്ത് വിശുദ്ധിയെന്ന് നിങ്ങൾ സ്വയം ചോദിക്കുന്നു. വാഴ്ത്താതെ വിഭജിക്കപ്പെടുന്ന അപ്പകഷ്ണങ്ങളാണ് ഇതൊക്കെ. എന്നാൽ വാഴ്ത്തി വിഭജിക്കുമ്പോൾ എത്ര സ്നേഹിച്ചിട്ട് നിങ്ങൾക്ക് മതി വരുന്നില്ല, എത്ര വിശുദ്ധമായിട്ട് നിങ്ങൾക്ക് മതി വരുന്നില്ല. ഇന്ന് ഈ അപൂർണതകളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ദൈവത്തോട് പറയുക, കൈവശം എന്തുണ്ടെന്ന ചോദ്യത്തിന് മുമ്പിൽ ഞാൻ ആദ്യമൊന്ന് വിറങ്ങലിച്ചു പോയി. പക്ഷെ നിന്റെ മനസ്സ് ഞാൻ അറിയുന്നു. നീ അപൂർണതകളെ തള്ളിപ്പറയും ദൈവമല്ല, നീ അപൂർണതകളെ പരിഹസിക്കുന്ന ദൈവമല്ല, നീ അപൂർണതയിൽ സ്വപ്നം നൽകുന്ന ദൈവമാണ്. പൂർണ്ണതയുടെ ഒരു സ്വപ്നം ഉപേക്ഷിച്ചിട്ട് പോയ ദൈവമാണ്. ആ ദൈവത്തിന്റെ മുമ്പിൽ ഞാൻ എന്റെ ജീവന്റെ ഫ്രാഗ്മെന്റുകൾ, എന്റെ കൈവശമുള്ള ചെറിയ അപ്പത്തുണ്ടുകൾ സമർപ്പിക്കുന്നു. നീ അതിനെ വാഴ്ത്തി വിഭജിച്ച് നൽകണമേ. ജോഷുവ തന്റെ ജനങ്ങളോട് പറഞ്ഞു, ഇന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുമെങ്കിൽ നാളെ ഞാൻ നിങ്ങളുടെ ഇടയിൽ അത്ഭുതം ചെയ്യും. ഇന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുമെങ്കിൽ നാളെ ഞാൻ നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ ചെയ്യും. അത്ഭുതമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെ ഏതൊക്കെയോ വിസ്മയങ്ങളെ ശമിപ്പിക്കുന്ന അത്ഭുതങ്ങളെ മനസ്സിൽ കൊണ്ടുവരാതിരിക്കുക. ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്ന ജീവന്റെ അത്ഭുതമാണ്, പാട്ടുപാടാനുള്ള അത്ഭുതമാണ്, നൃത്തം ചവിട്ടാനുള്ള അത്ഭുതമാണ്, പരിഭവിക്കാതെ നിൽക്കാനുള്ള അത്ഭുതമാണ്. ക്രിസ്തുവിന്റെ വാക്കുകൾ പറഞ്ഞാൽ, ഒന്ന് ധ്യാനിച്ചാൽ നമ്മളെ കരയിപ്പിക്കുന്ന ഈ വാക്ക്, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകുവാനും ജീവൻ സമൃദ്ധമായി നൽകുവാനുമാണ്. സമൃദ്ധി, to its fullness, brimful. ജീവൻ നൽകാനും ജീവൻ സമൃദ്ധമായി നൽകുവാനുമാണ്. നമ്മുടെ അപൂർണതകളെ നമ്മൾ കാണേണ്ടത് ഈ സമൃദ്ധിക്കുള്ള തടസ്സമായിട്ടാണ്, ജീവന്റെ നൃത്തത്തിനുള്ള തടസ്സമായിട്ടാണ്, പാപമായിട്ടല്ല. എങ്ങനെയാണ് നമ്മൾക്ക് ഈ അപൂർണതകൾ മോചനം നേടാനാവുക?
ബോധപൂർവം നിങ്ങൾ എന്തിനെങ്കിലും ഉപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിനാവില്ല. ഒരു ദിവസം നിങ്ങൾ പറയുന്നു, ഇന്ന് ഞാൻ നേരത്തെ കിടന്നുറങ്ങാൻ പോവുകയാണെന്ന് ധ്യാനിച്ചുകൊണ്ട് ഉറങ്ങാൻ പോയാൽ നിങ്ങൾക്ക് ഉറങ്ങാനാവില്ല. കാരണം ഉറക്കമെന്ന് പറയുന്നത് ഏറ്റവും സ്പോണ്ടേനിയസ് ആയ ഒരു ആക്ഷനാണ്. അപ്പോൾ ഉറങ്ങണമെന്നുള്ള കോൺഷ്യസ്നെസ് പോലും ഉറക്കത്തിന്റെ ഈ സ്പോണ്ടേനിറ്റിയാണ് നശിപ്പിക്കുക. ഉറങ്ങണമെന്ന് വിചാരിക്കുമ്പോൾ അങ്ങനെയാണ് നിങ്ങൾക്ക് ഉറക്കം നഷ്ടമാവുക. ഒരുവൻ പറയുന്നു, ഞാൻ മദ്യപാനം ഉപേക്ഷിക്കുകയാണ്. ഒരു പക്ഷേ തന്റെ സെൽഫ് will ആയിട്ട് ഇവന് ഈ മദ്യപാനം ഉപേക്ഷിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള ചില ഉപേക്ഷകളൊക്കെ മറ്റെന്തൊക്കെ ആയിട്ട് ഇവന്റെ താളത്തെ തെറ്റിക്കുന്നു. And we call it in psychology suppression. ബോധപൂർവം നിങ്ങൾ തള്ളിപ്പറയുന്നത് മറ്റേതോ ആന്റി ഇഫക്റ്റ് ആയിട്ട് മറ്റേതോ തലങ്ങളെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു ഘട്ടമായിട്ട് മാറുന്നു. മദ്യപാനം ഉപേക്ഷിക്കുന്ന ഒരുവൻ ശരിയാണ്, മദ്യം കുടിക്കുന്നില്ല, പിറ്റേന്ന് തൊട്ട് ഇവൻ ഒത്തിരി ഇറിറ്റബിൾ ആകുന്നു, കണ്ടവരോടൊക്കെ ദേഷ്യപ്പെടുന്നു, പഴയ സന്തോഷം നഷ്ടമാകുന്നു, സൊസൈറ്റിയിൽ നിന്ന് വിഡ്രോ ചെയ്യുന്നു. അപ്പോൾ ഇവന്റെ മദ്യപാനം ഉപേക്ഷിച്ച അനുഭവം വാസ്തവത്തിൽ ഒരു സപ്രഷനാണ്. അതിവന്റെ ഹൃദയത്തെ നെഗറ്റീവായിട്ടാണ് ബാധിക്കുക. അപ്പോൾ ബോധപൂർവം ആർക്കും ഒരു തിന്മകളും ഒഴിച്ചു മാറ്റാനാവില്ല. മറിച്ച് ഈ വചനത്തിൽ ധ്യാനിക്കുക, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകാനും ജീവൻ സമൃദ്ധമായി നൽകുവാനുമാണ്. ഒരു ഡയഗ്രം എടുക്കുക. ഇരുളിൽ നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ഫിഗർ എടുക്കുക. എവിടെ നിന്നോ ഇവന്റെ നെഞ്ചിലേക്ക് വെളിച്ചം വീഴുകയാണ്. വെളിച്ചം താഴേക്ക് വീഴും തോറും ഡാർക്ക്നെസ്, ഈ ഷെയ്ഡ് സബ്സൈഡ് ചെയ്യുന്നു. ഏതൊക്കെയോ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ശീലങ്ങൾ വിതറവേ ചെയ്യുന്നു, ഒരു പഴുത്തില വീഴുന്നത് പോലെ. ഇത് വളരെ സ്വാഭാവികമാണ്. മറ്റേത് ആർട്ടിഫിഷ്യലാണ്. യാന്ത്രികമായിട്ട് ചെയ്യുന്നതൊക്കെ മനുഷ്യന്റെ ഹൃദയത്തെ തെറ്റിക്കും. എന്നാൽ ഇത്തരമൊരു സ്പോണ്ടേനിറ്റിയിൽ വിശുദ്ധിയെ കാണാനായിട്ട് ശ്രമിക്കുക. വിശുദ്ധി നിങ്ങളുടെ മനസ്സിലേക്ക് നിറഞ്ഞു വരുന്ന വെളിച്ചത്തിന്റെ അനുഭവമാണ്. ഈ വെളിച്ചത്തിന്റെ അനുഭവം നിങ്ങളെ ഫില്ല് ചെയ്യുമ്പോൾ മറ്റെന്തൊക്കെയോ പതുക്കെ പതുക്കെ കൊഴിഞ്ഞു പോവുകയാണ്. ഏതൊക്കെ അവിശുദ്ധികൾ കൊഴിഞ്ഞു പോവുകയാണ്, പഴുത്തില കൊഴിയുന്നത് പോലെ വളരെ സ്വാഭാവികമായിട്ട്. ഓരോ മനുഷ്യനിലുമുണ്ട് ഏതൊക്കെയോ അവിശുദ്ധിയുടെ ഒരു തലങ്ങള്, ജീവന്റെ സമൃദ്ധിയെ തടയുന്ന ഏതൊക്കെയോ തലങ്ങള്. തിരുവത്താഴത്തിന് മുമ്പായിട്ട് ക്രിസ്തു ചെയ്തത് എന്താണ്? അവൻ അരക്കച്ച കെട്ടി താലത്തിൽ വെള്ളമെടുത്തിട്ട് തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി തുടങ്ങി. പീറ്റർ തടഞ്ഞു. പീറ്റർ പറഞ്ഞു, പാടില്ല ഇത്, നിന്നെ ഇത് കഴുകാൻ ഞാനായിട്ട് അനുവദിക്കില്ല. അപ്പോൾ ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, പത്രോസേ, ഞാൻ നിന്റെ പാദങ്ങൾ സ്നാനം ചെയ്തില്ലെങ്കിൽ ഈ വിരുന്നിൽ നിനക്ക് പങ്കാളിത്തമില്ല. ഞാൻ നിന്റെ പാദങ്ങൾ സ്നാനം ചെയ്തില്ലെങ്കിൽ ഈ വിരുന്നിൽ നിനക്ക് പങ്കാളിത്തമില്ല. ഈ വിരുന്ന് ജീവന്റെ ബലിയാണ്, ജീവന്റെ വിരുന്നാണ്, ജീവന്റെ സമൃദ്ധിയാണ്. നിന്റെ പാദങ്ങളിൽ എന്തൊക്കെയോ ധൂളികളുണ്ട്.
അവിശുദ്ധിയുടെ ഒരു തലമായിട്ടാണ് നമ്മൾ പലപ്പോഴും പാദത്തെ കാണുക. അതുകൊണ്ടാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ പാദരക്ഷകൾ അഴിച്ചു മാറ്റുക. നിന്റെ പാദങ്ങൾ ഞാനൊന്ന് കഴുകിക്കോട്ടെ, അതിനുശേഷം മാത്രം നീ വിരുന്നിലേക്ക് പ്രവേശിക്കുക. ജീവന്റെ സമൃദ്ധി സ്വപ്നം കാണുന്ന ഓരോ മനുഷ്യന്റെയും ഉള്ളില് ഉണ്ടൊരു പാദം. ഏതൊക്കെ അവിശുദ്ധികളുടെ ധൂളികളുള്ള പാദം. അവയൊന്ന് മനസ്സിലൊന്ന് ധ്യാനിച്ചുകൊണ്ട്, ജീവന്റെ സമൃദ്ധി കൊണ്ടാണ് കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, ജോഷ പറയുന്നത് പോലെ ഇന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുമെങ്കിൽ നാളെ ഞാൻ നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ ചെയ്യും. ജീവന്റെ അത്ഭുതമാണ്. ദൈവത്തിന്റെ മുമ്പിൽ കോൺഫിഡൻസോട് നിൽക്കാനുള്ള കൃപയാണ്. നമ്മുടെ അവിശുദ്ധികളെക്കുറിച്ച്, നമ്മുടെ അപൂർണതകളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ പഴയ നമ്മൾ സൺഡേ സ്കൂളിൽ പഠിച്ചിട്ടുള്ള വേദപാഠത്തിന് ചില ടെക്സ്റ്റുകളൊക്കെ ഒന്ന് മാറ്റുക. നമ്മൾ പറയാറുണ്ട് ലഘുപാപങ്ങളും ഗുരുപാപങ്ങളും. പാപങ്ങൾക്ക് നമ്മളൊരു ഇടക്കൊരു ഇതിട്ടിട്ടുണ്ട്, ഒരു മാനദണ്ഡം വെച്ചിട്ടുണ്ട്. ചില പാപങ്ങൾ ലഘുക്കളാണ്, ചിലത് ഗുരുക്കളാണ്. എന്താണ് നമ്മുടെ ഈ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനം? വാസ്തവത്തിൽ എല്ലാ പാപങ്ങളും അപൂർണതയായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. പൂർണ്ണത ഒരു സ്വപ്നമായിട്ട് കൊണ്ട് നടക്കുന്നവന്റെ ഏറ്റവും അലട്ടുന്ന പ്രശ്നമായിട്ട് ഈ അപൂർണത കാണാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം, സ്നേഹബന്ധങ്ങളിൽ വീഴ്ചകൾ ലഘുക്കളായിട്ടും ഗുരുക്കളായിട്ടും നമ്മൾ തരംതിരിക്കാറില്ല. ഭർത്താവ് ഭാര്യയെ വീടിന് പുറത്താക്കി പടിയടക്കുന്നതും അവളുടെ ബർത്ത്ഡേ മറന്നു പോകുന്നതും ഒക്കെ സ്നേഹരാഹിത്യത്തിന്റെ അടയാളങ്ങളാണ്. അല്ലാതെ ഒന്ന് ലഘുവെന്നും ഒന്ന് ഗുരുവെന്നും വിളിക്കാനാവില്ല. സ്നേഹത്തിന്റെ നിയമം തന്നെയാണ് വിശുദ്ധിയുടെ നിയമം. ഒന്ന് ലഘുവല്ല, ഒന്ന് ഗുരുവല്ല, മറിച്ച് എല്ലാം നമ്മുടെ അപൂർണതകളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് പൂർണ്ണതയെ സ്വപ്നം കാണുക. We dare to dream. നടക്കാൻ പഠിക്കുന്ന കുട്ടി വീണതിന്റെ പേരിൽ ഇന്നോളം ഒരപ്പനും അമ്മയും തന്റെ കുഞ്ഞിനെ വെറുത്തിട്ടില്ല. പക്ഷേ നടക്കാൻ പറ്റുന്ന മനുഷ്യര് നൃത്തം ചവിട്ടണമെന്ന് അതിന്റെ ഉടയവൻ ആഗ്രഹിക്കുന്നുണ്ട്. നടക്കാൻ പഠിച്ച മനുഷ്യര് നൃത്തം ചവിട്ടണമെന്ന് അതിന്റെ ഉടയവൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ വിശദീകരിക്കുക. നാളെ ഞാൻ നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ ചെയ്യും. ജീവന്റെ സമൃദ്ധി, വാത്സല്യത്തിന്റെ സമൃദ്ധി, വിശുദ്ധിയുടെ സമൃദ്ധി, സ്നേഹത്തിന്റെ സമൃദ്ധി, നൃത്തം ചെയ്യാനുള്ള കൃപ. എന്താണ് ഈ അപൂർണതകൾ നമ്മൾ ധ്യാനിക്കുക. പാപമെന്ന് തന്നെ വേണമെങ്കിൽ നമ്മൾ വിളിച്ചുകൊള്ളുക. നമുക്ക് പരിചയമുള്ള ഏറ്റവും പഴയ പദം. ആദ്യമായിട്ട് ഓരോരുത്തർക്കും അറിയാം, പാപമെന്നൊക്കെ പറയുന്നത് കൽപ്പനകളുടെ ലംഘനമാണ്. നമ്മുടെ ഒരു കവിയുടെ ഭാഷ കടമെടുത്തു കഴിഞ്ഞാൽ പാറയിൽ പൂത്ത ദശപുഷ്പങ്ങൾ ചൂടാതെ പോകുന്നതാണ് പാപം.
കൽപ്പലകയിൽ പൂത്ത 10 പുഷ്പങ്ങൾ, ദശപുഷ്പങ്ങൾ ചൂടാതെ പോകുന്നതാണ് പാപം. ഭൂമിയിലുള്ള എല്ലാ സിവിൽ കോഡിനും പോലും ബാധകമാണ് മോശയ്ക്ക് നൽകുന്ന കൽപ്പലകയിലെ നിയമങ്ങൾ. നമുക്കതിനെക്കുറിച്ച് അറിയാം. മറ്റു ചില തലങ്ങളിലേക്ക് കൂടി നമ്മളൊന്ന് പ്രവേശിക്കുക. Sin is a rupture in relationship. ബന്ധങ്ങളിൽ സംഭവിക്കുന്ന തകർച്ചയാണ് പാപം. ബന്ധങ്ങളിൽ സംഭവിക്കുന്ന തകർച്ചയാണ് പാപം. A rupture. എവിടെയൊക്കെ മനുഷ്യന് ദൈവവുമായിട്ടുള്ള ബന്ധങ്ങളിൽ റപ്ചർ സംഭവിക്കുന്നുണ്ടോ, ഇതൊക്കെ പ്രതിഫലിക്കുന്നത് അവന്റെ ലൗകിക ജീവിതത്തിലെ വ്യക്തിബന്ധങ്ങളിലെ തകർച്ചയിലാണ്. ആദ്യത്തെ എടുക്കുക. ഇന്നലെ വരെ ഞാൻ ദൈവവുമൊത്ത് സായന്ത സവാരി നടത്തിയിട്ടുണ്ട്. ഇന്ന് എനിക്കും അവനുമിടയിൽ ഒരു റപ്ചർ വീണിട്ടുണ്ട്. അതുകൊണ്ട് ആദം തന്റെ ചൂണ്ടുവിരല് സഖിയുടെ നേരെ നീട്ടിക്കൊണ്ട് പറയുന്നു, ഇവൾ കാരണമാണ് ഞാൻ ഈ തെറ്റ് ചെയ്തത്. ഇവൾ കാരണമാണ് ഞാൻ ഈ തെറ്റ് ചെയ്തത്. ഇന്നലെ വരെ നീ എന്റെ ഉടലിന്റെ ഉടലായിരുന്നു. ഇന്നലെ വരെ നീ എന്റെ മജ്ജയുടെ മജ്ജയായിരുന്നു. പക്ഷെ ഈ നിമിഷം മുതൽ നീ പോലും എന്റെ ശത്രുവായിട്ട് മാറുകയാണ്. ഇവൾ കാരണമാണ് ഞാൻ ഈ തെറ്റ് ചെയ്തത്. അപ്പോൾ ദൈവവുമായിട്ടുള്ള ബന്ധങ്ങളിൽ റപ്ചർ സംഭവിക്കുമ്പോൾ അതിന്റെ താളപ്പിഴകൾ വന്നുപെടുന്നത് സ്വന്തം വ്യക്തിജീവിതങ്ങളിലാണ്. സുഹൃത്ത് സഖിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു, നീ കാരണമാണ്. അന്നുതൊട്ട് ഇന്നോളം ദാമ്പത്യ ബന്ധങ്ങളിൽ സംഭവിക്കുന്ന താളപ്പിഴകൾക്കും മറ്റ് വിശദീകരണം.